നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ അലീന മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, വൈജയന്തിയുടെ ബാലേന്ദ്രന്റെ കല്യാണം നടന്ന് എങ്ങനെയാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ചോദിച്ചു, അല്ല മോളെ, നിനക്ക് എന്തിനാ ഇപ്പൊ അതൊക്കെ അറിയണേന്ന് ചോദിക്കുക. നീ എന്തിനാ അറിയണേന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം അലീന പറഞ്ഞു, അല്ല മുത്തശ്ശി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്നോട് പറയാന്ന് അവരുടെ കല്യാണത്തെക്കുറിച്ച്, അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, ഈ വൈജയന്തിയുടെ ബാലേന്ദ്രന്റെ കല്യാണം കഴിഞ്ഞ ഒരു കഥ തന്നെയാന്ന് പറയണേ. പിന്നീട് ഇങ്ങനെ ആകാംക്ഷപൂർവ്വം അലീന കേട്ടിരിക്കാൻ തീരുമാനിച്ചു. കാരണം വേറൊന്നുമല്ല, ഒരു പക്ഷെ ആ കഥയൊക്കെ അറിയുവാണെങ്കിൽ തൻ്റെ ജനനത്തെക്കുറിച്ചുള്ള പല രഹസ്യങ്ങളും ചിലപ്പോൾ പുറത്തു വന്നിരിക്കാം. ഒരുപക്ഷെ അവിടുന്ന് ആഗ്രഹന്ന് തന്നെ തൻ്റെ അമ്മ ഗർഭിണി ആയിട്ട് ഇങ്ങോട്ടേക്ക് തിരുവനന്തപുരത്തേക്ക് വന്നാണോ, തിരുവനന്തപുരത്ത് കുറച്ചു കാലം ശാസ്തമംഗലത്ത് താമസിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അവിടെ വെച്ചാണോ അമ്മ തനിക്ക് ജന്മം നൽകിയത്, അതിനെക്കുറിച്ചൊന്നും അറിയില്ല, അതെങ്ങനെയാണെന്നും അറിയത്തില്ല. അപ്പൊ അതൊക്കെ നേരിട്ട് അങ്ങോട്ട് ചോദിക്കാനൊന്നും പറ്റില്ലല്ലോ. അതുകൊണ്ടല്ല അലീന ഇങ്ങനത്തെ കുനിഷ്ട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന മുത്തശ്ശിയോട്. അവസാനം മുത്തശ്ശി ആ കഥ അങ്ങോട്ട് പറയാൻ തുടങ്ങുവാണ്. മുമ്പ് വൈജയന്തി ഭയങ്കര സുന്ദരിയായിരുന്നു പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ അലീന പറഞ്ഞു, അതിപ്പോഴും അങ്ങനെയല്ലേന്ന് ചോദിക്കാം. അല്ല, ഞാൻ ഉദ്ദേശിച്ച ഇപ്പോഴും ഈ വണ്ണവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നല്ല മെലിഞ്ഞ് നല്ല സുന്ദരിയായിരുന്നു പറയാം. അപ്പോഴേക്കും അലീന പറഞ്ഞു, ഇപ്പോഴും വണ്ണം ഉണ്ടെങ്കിലും മാടത്തിനെ കാണാൻ നല്ല ഭംഗിയാ, പിന്നെ ആ മുഖം അങ്ങോട്ട് കറപ്പിക്കായിരുന്നാ മതി എന്ന് പറയണം. ഇപ്പോഴുള്ള ആ ദേഷ്യഭാവം അതങ്ങോട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്ത് ഭംഗിയാന്ന് പറയാ കാണാനായിട്ട്. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ, പക്ഷെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല അവളെന്ന് പറയണം. എന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ? അത് മനുശങ്കർ നേരത്തെ പറഞ്ഞ അലീനയ്ക്ക് അറിയാവുന്ന കാര്യമാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, അവള് പാവമായിരുന്നു, ഇവിടുന്ന് ആഗ്രയ്ക്ക് പോണ സമയത്തൊക്കെ അവള് ശുദ്ധ പാവമായിരുന്നു. നമ്മൾ എന്ത് പറഞ്ഞാലും അനുസരിക്കും, നമ്മളോട് ഒരു വാക്ക് പോലും കയർത്ത് സംസാരിക്കില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നു. എല്ലാവർക്കും അവളെ ഭയങ്കര കാര്യമായിരുന്നൊക്കെ പറയണം. അപ്പോഴേക്കും അലീന പറഞ്ഞു, വിശ്വസിക്കാൻ പ്രയാസമുണ്ടെന്ന് പറയണം. കാരണം അങ്ങനെയുള്ളൊരു മാടമാണോ ഇപ്പോഴെല്ലാരും കടിച്ചു കീറാൻ വരണേന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശി പറഞ്ഞു, അത് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയണം. പിന്നീട് പറഞ്ഞു, അന്നത്തെ കാലത്തെ ഈ കൈതക്ക മാളിക വീടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ പ്രശസ്തയായ വീട് തന്നെയായിരുന്നു ഇവിടുത്തെ ഈ ഭാഗത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അവിടെ ഇഷ്ടം പോലെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നല്ല പ്രൗഢിയും പ്രതാപവും ഒക്കെ ഉള്ള വീടായിരുന്നു. പക്ഷെ ഈ പറയുന്ന ബാലേന്ദ്രൻ ഉണ്ടല്ലോ, ബാലേന്ദ്രൻ അച്ഛൻ്റെ ഇവിടെ പണിക്ക് നിന്നിരുന്നായിരുന്നു നെടുമ്പൊരയ്ക്കൽ വീട് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീന ചോദിച്ചു, അല്ല പിന്നെ എന്തിനാ ഇത്ര സുന്ദരിയായ മാഡത്തിനെ സാറിന് കെട്ടിച്ചു കൊടുത്തേ. കാരണം ഈ കൈതക്കൽ മാളിക വീടിന്റെ അത്ര പണവും പത്രാസും കാര്യങ്ങളൊന്നും അവർക്കില്ലല്ലോ, പിന്നെ എങ്ങനെയാ ഈ കല്യാണം നടത്തി കൊടുത്തേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി ഒന്നും മിണ്ടിയില്ല. പിന്നീട് മുത്തശ്ശിയുടെ മുഖത്തേക്ക് തന്നെ അലീന നോക്കുകയാണ്. അതെന്താ മുത്തശ്ശി ഒന്നും പറയാത്തേ? അങ്ങനെയാണെങ്കിൽ ഈ വീടിന്റെ പ്രൗഢിക്ക് ചേർന്നൊരു ബന്ധമല്ലേ നോക്കത്തുള്ളൂ, പിന്നെ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തേന്ന് ചോദിക്കുക. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ വേറൊന്നുമല്ല, ഇവിടുത്തെ മുത്തശ്ശനുണ്ടല്ലോ, മുത്തശ്ശന് ഭയങ്കര കാര്യമായിരുന്നു ബാലേന്ദ്രന്റെ സ്വഭാവം എല്ലാം നല്ലതായിരുന്നു പറയണം. അപ്പൊ പിന്നെ വേറൊന്നും നോക്കിയില്ല, വൈജയന്തി അങ്ങോട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്തെന്ന് പറയാ. അലീനയ്ക്ക് അതിലെന്തോ ഒരു പന്തികേട് തോന്നി. ഈ സമയം മുത്തശ്ശിയുടെ മുഖത്തൊരു പതർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. കാരണം അവർക്ക് മുത്തശ്ശിക്ക് പറയണമെന്നുണ്ട് ബാക്കി കാര്യങ്ങളൊക്കെ, പക്ഷെ അലീനയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയായി തീരും? കാരണം വൈജയന്തിയുടെ സ്വഭാവം പുറത്തു വരുമല്ലോ. വൈജയന്തി കല്യാണത്തിന് മുമ്പ് പ്രഗ്നന്റ് ആയിരുന്നു. അപ്പൊ വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോ പെട്ടെന്ന് തന്നെ കെട്ടിച്ചു വിട്ടാ അതൊക്കെ പറയാൻ പറ്റുന്ന കാര്യമല്ല. പെട്ടെന്ന് മുത്തശ്ശി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് വല്ലാതെ നടുവിന് വേദന എടുക്കുവാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എനിക്ക് വല്ലാത്ത വേദന തോന്നുന്നുണ്ട് മോളെന്ന് പറയണം. ഞാൻ ഒരു കാര്യം ചെയ്യാം, കുറച്ച് കുഴമ്പിട്ട് ഒന്നുകൂടെ ചൂട് പിടിക്കാന്ന് പറയണം. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, മോളെ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. അലീന ഓടിപ്പോയി അടുക്കളയിൽ പോയി കുറച്ച് വെള്ളം ചൂടാക്കിക്കൊണ്ട് വന്നു. പിന്നീട് ചൂടൊക്കെ പിടിച്ചു നോക്കി, കുഴമ്പിട്ട് തിരുമ്മി നോക്കി, ഒരു രക്ഷയില്ല. കാരണം അങ്ങനത്തെ ഒരു വീഴ്ചയായിരുന്നു കിട്ടിയത് തന്നെ. ഈ സമയത്ത് മുത്തശ്ശിയുടെ കരച്ചിൽ കണ്ടപ്പോഴത്തേനും അലീനയ്ക്ക് സഹിച്ചില്ല. അലീനെ പെട്ടെന്ന് എന്ത് ചെയ്യുവാണ്? മുത്തശ്ശി പറഞ്ഞ്, പേടിക്കൊന്നും വേണ്ട, ഞാൻ ഒരു കാര്യം ചെയ്യാം, അവരെ ആരെങ്കിലും വിളിക്കാം, സാറിനെ മാഡത്തിലാരെങ്കിലും വിളിക്കാന്ന് പറയാണ്. അങ്ങനെ ചെന്ന് കഥയെ മുട്ടുവാണ് വൈജയന്തിയുടെയും ബാലേന്ദ്രന്റെ. ഈ സമയത്ത് മുട്ടിക്കഴിഞ്ഞപ്പം വൈജയന്തി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വൈജയന്തി ഉറക്കത്തിൽ തന്നെയായിരുന്നു. ബാലേന്ദ്രൻ കേട്ടു മുട്ടുന്നേ, ധാരായിരിക്കും എന്ന് ഓർത്തോണ്ട് ബാലേന്ദ്രൻ പോയി കതക് തുറന്നു. കതക് തുറന്നു കഴിഞ്ഞപ്പോഴത്തേനും അലീനയാണ്. എന്താ അലീന ഈ സമയത്ത് എന്താന്ന് ചോദിക്കുക. അത് പിന്നെ മുത്തശ്ശിക്ക് വയ്യാന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കരയെന്ന് പറയണേ. വയ്യാന്നോ? അതെ, മുത്തശ്ശിക്ക് നല്ല ബാക്ക് പെയിൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കരയാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പെട്ടെന്ന് അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് വന്നു. പിന്നീട് ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ ശരിയാണ്, നല്ല വേദനയുണ്ട്, മുത്തശ്ശി കിടന്ന് കരയുവാണ്. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ വൈജയം കൂടെ വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് വൈജയന്തിനെ പോയി വിളിച്ചോണ്ട് വരുവാണ്. വൈജയന്തിക്കാണെങ്കിൽ ഉറക്കം നഷ്ടപ്പെട്ടതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് വന്ന് നോക്കി. ഈ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, പെട്ടെന്ന് എന്താ അമ്മയ്ക്ക് ഇങ്ങനെ കൂടാൻ കാരണം എന്ന് ചോദിക്കണം. അപ്പോഴാണ് ആ സത്യം പുറത്തു വരുന്നത്. ഇന്ന് വീട്ടിലേക്ക് വരണ സമയത്തുണ്ടായ സംഭവങ്ങളൊക്കെ അലീനയോട് തൊടണ്ടാന്ന് പറഞ്ഞ് ഞാൻ തന്നെ അമ്മയെ കൊണ്ട് കിടത്തിക്കോളാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൈജ പിടിച്ചോണ്ട് വരണ സമയത്ത് ആ വീൽ ചെയർ ഇരുത്താൻ തുടങ്ങിയ സമയത്ത് മുത്തശ്ശി വീണ കാര്യമൊക്കെ ഇതറിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രന്റെ കട്ടക്കലിപ്പായി. പിന്നീട് അതിനെ വൈജയോട് പറഞ്ഞു, എൻ്റെ വൈജയെ നിനക്ക് തലയ്ക്ക് എന്താ ഭ്രാന്തുണ്ടോ? ഈ വയ്യാത്ത അമ്മയെ നിന്നെ കൊണ്ട് തന്നെ പിടിച്ചാ പറ്റുമായിരുന്ന കാര്യമാണോ? ഇതാ പറഞ്ഞ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, എന്നിട്ട് ഇപ്പൊ അനുഭവിക്കുന്ന ആരാ, നിന്റെ അമ്മയല്ലേന്ന് ചോദിക്കുകയാണ്.
നിനക്ക് എങ്ങനെ ഇതിനൊക്കെ സാധിക്കുന്നു വൈജ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ചീത്ത പറയാണ്. ഈ സമയത്ത് മുത്തശ്ശി പറഞ്ഞു, എനിക്കാണ് ഒട്ടും മേല, എന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടാൻ പറയാണ്. പിന്നീട് ബാലേന്ദ്രനും വൈജയന്തി എല്ലാം പിടിച്ചിട്ട് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി വീൽചെയറിലേക്ക് ഇരുത്തി. അതിനുശേഷം എന്ത് ചെയ്യണം, മുത്തശ്ശി അങ്ങോട്ട് അവർ ഹോസ്പിറ്റലിലേക്ക് പോവാ. അപ്പൊ അലീനയോട് പറഞ്ഞു, നീ വരണ്ടാന്ന് വൈജയന്തി പറയാണ്. നീ ഇവിടെ നിന്നാ മതി, വരണ്ടാന്ന് പറയാണ്. അല്ല എനിക്ക് വിഷമായി, കാരണം മുത്തശ്ശിക്ക് നല്ല വേദനയുണ്ട്. ഇനിയിപ്പം മാഡം പോയാലും മുത്തശ്ശിത്തെ കാര്യങ്ങൾ അത്ര പെർഫെക്റ്റ് ആയിട്ട് നോക്കത്തില്ല. ഒരു വേദന ഒന്ന് തിരുമ്മി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേരിന് മാത്രം ഒന്ന് തിരുമ്മി കൊടുക്കത്തുള്ളൂ. കാര്യം പറഞ്ഞാൽ മോളൊക്കെ തന്നെയാണ്. അങ്ങനെ അവരും ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് ഭയങ്കര വിഷമായി. അലീന മുറിയിലേക്ക് വന്നു. മുറിയിലേക്ക് വന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് ഓരോ കാര്യങ്ങളൊക്കെ അലീനയുടെ മനസ്സിൽ കൂടെ ഇങ്ങനെ മിന്നി മറയുകയാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് എക്സ്റേയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴിയുമ്പോൾ ചതവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് മുത്തശ്ശിക്ക് അത്രയും വേദനയും കാര്യങ്ങളൊക്കെ. പിന്നീട് മരുന്നും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ബാലേന്ദ്രന് നല്ല ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു വൈജയന്തിയോട്. കാരണം മുത്തശ്ശി പതുക്കെ ഒന്ന് കാലൊന്ന് കാലിലെ കെട്ടൊക്കെ ഒന്ന് മാറ്റിയൊന്ന് എഴുന്നേറ്റ് നടക്കാറായി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇനി വീണ്ടും എന്തെങ്കിലും സംഭവിച്ചു വേണമെങ്കിൽ വീണ്ടും കിടക്കയിലേക്ക് തന്നെ പോകേണ്ട വരുമല്ലോ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രനും വിഷമമുണ്ടായിരുന്നു. കാരണം പിറ്റേ ദിവസം അലീനെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത് തന്നെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അലീനെ അവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ലെന്നുള്ള കാര്യം വൈജയന്തിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. കാരണം വൈജയന്തിക്കറിയാം അലീനയുടെ മനസ്സിൽ എന്തൊക്കെയോ സംഭവ വികാസങ്ങളുണ്ട്, അവൾക്ക് തന്നെക്കുറിച്ച് എന്തൊക്കെയോ രഹസ്യങ്ങളറിയാം. താൻ ആഗ്രയിലായിരുന്ന സമയത്തെ അതിനുശേഷം തിരുവനന്തപുരത്ത് ശാസ്താംകോട്ടെ വന്ന കാര്യങ്ങളൊക്കെ, അങ്ങനെയാണെങ്കിൽ താൻ കല്യാണത്തിന് മുമ്പ് പ്രഗ്നന്റ് ആയ കാര്യങ്ങളൊക്കെ അവൾക്കറിയാവോ? അവൾ ആരിൽ നിന്നും എന്തൊക്കെയോ അറിഞ്ഞിട്ടാ വന്നിരിക്കുന്നത്, എന്താ അതെന്നൊക്കെ അറിയത്തില്ല. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പത്തിനും വൈജയന്തിക്കാണെങ്കിൽ സമനില ഏറ്റുന്ന പോലെ തോന്നി. വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു വൈജയന്തിക്ക്. അങ്ങനെ അവര് നേരം വെളുക്കാറായപ്പോഴത്തേനുമാണ് വീട്ടിലേക്ക് വരുന്നത്. ഈ സമയത്ത് അലീന ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മുത്തശ്ശി വന്നു കഴിഞ്ഞപ്പോഴാണ് അലീനയ്ക്കൊരു സമാധാനം വന്നേ. പിന്നീട് മുത്തശ്ശിയെ കൊണ്ടങ്ങോട്ട് കിടത്തി കഴിഞ്ഞപ്പോഴത്തേനും അലീന എന്നിട്ട് ഇപ്പം എങ്ങനെയുണ്ട് മുത്തശ്ശിന്ന് ചോദിക്കാം. ഇപ്പൊ കുറവുണ്ടെന്ന് പറയാണ്. മുത്തശ്ശി ഒന്ന് അനങ്ങാതെ കിടന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി വന്ന് കിടന്നതിന് ശേഷമാണ് അലീന കിടന്നുറങ്ങണേ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പം അലീന പതിവ് പോലെ തന്നെ ജോലികളൊക്കെ തുടരുവാണ്. അപ്പോഴേക്കും വൈജയന്തി അങ്ങോട്ടേക്ക് വന്നു. വൈജയന്തി വന്നിട്ട് അലീനയെ നോക്കി. കാരണം അലീനയെ ഇന്നലെ വലിയ വീമ്പിളക്കിയിട്ട് പോയതാണ്, ഞാൻ നിന്നെ ഒന്ന് പറഞ്ഞു വിടുമെന്നൊക്കെ പറഞ്ഞ്. പക്ഷെ പറഞ്ഞു വിടാൻ പറ്റില്ലെന്ന് മനസ്സിലായി. താൻ ജോലിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അമ്മയ്ക്ക് എല്ലാം ഉണ്ടോ, അമ്മയ്ക്കിപ്പോൾ തീരെ മേല. പിന്നീട് വൈജയന്തി വന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് എന്താണെങ്കിലും ഇപ്പം പണ്ടത്തെ പോലെ തന്നെ വയ്യാത്തൊരവസ്ഥയില്ല, അതുകൊണ്ട് എന്താണ് തൽക്കാലത്തേക്ക് നിന്നെ പറഞ്ഞു വിടുന്നില്ലെന്ന് പറയണം. നീ എന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അമ്മയ്ക്ക് പെട്ടെന്ന് ഇത്രയും വേദന ഉണ്ടായെന്ന് പറയാം. അത് കേട്ടുകഴിഞ്ഞപ്പോൾ അലീന പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് മാഡത്തിന്റെ കയ്യിലിരിപ്പുണ്ടാന്ന് പറയണം. ശരിക്കും പറഞ്ഞാൽ മാഡം കാരണം ഇപ്പൊ മാഡത്തിന്റെ അമ്മ ഈ അവസ്ഥയെ കിടക്കണത്. ഒന്ന് എഴുന്നേറ്റ് നടക്കാറായതല്ലായിരുന്നോ, മാഡമല്ലേ വീണ്ടും ആ മുത്തശ്ശൻ ഇങ്ങനെ തള്ളി വിട്ടേന്ന് ചോദിക്കുവാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വൈജയന്തി പറഞ്ഞു, നീ കൂടുതൽ ആളെ കളിക്കൊന്നും വേണ്ട, നിന്നെ എന്താണെങ്കിലും അധികം വൈകാതെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടുമെന്ന് പറയാ. ആയിക്കോട്ടെ, പറഞ്ഞു വിട്ടോ, എനിക്കൊരു കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് വൈജയന്തി ചോദിച്ചു, അല്ല ഇന്നലെ നീ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലായിരുന്നു ചോദിക്കും. എന്ത് കാര്യങ്ങള്? അല്ല തിരുവനന്തപുരത്തെക്കുറിച്ച് ശാസ്താംകോട്ടയെക്കുറിച്ചൊക്കെ നിനക്ക് എന്തറിയാന്ന് ചോദിക്കുക. അതാണോ ഇതുവരെയായിട്ട് മാഡം അത് വിട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഞാൻ പിന്നെ അറിഞ്ഞ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞതുള്ളെന്ന് പറയണ. എന്ത് കാര്യങ്ങള്? അതെന്തേലും ആയിക്കോട്ടെ, മാഡം ഇപ്പൊ അതിനെക്കുറിച്ച് എന്താ ചിന്തിക്കണേന്ന്? ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞിട്ട് അലീന അങ്ങോട്ട് പോയപ്പോഴത്തേനും കൃഷ്ണമോള് വന്നിട്ട് പറഞ്ഞു, ദേ അലീന ചേച്ചി കാപ്പി എടുത്തോളാൻ പറയണ. അലീന കൃഷ്ണമോൾക്ക് അവർക്ക് കാപ്പി കൊടുക്കാൻ അങ്ങോട്ട് പോയി. ഈ സമയത്ത് വൈജയന്തി ഇങ്ങനെ ആലോചിക്കുക. അന്ന് വൈജയന്തി ഓഫീസിലേക്ക് പോയാലും വൈജയന്തിയുടെ മനസ്സിൽ അലീന പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പകൽ അലീന ഇവിടെ ഇരിക്കുന്ന സമയത്താണ് മണിശങ്കർ വരുന്നത്. അന്ന് മണിശങ്കർ ഓഫായിരുന്നു. മണിശങ്കർ വന്നു കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് മുത്തശ്ശി അടുത്തേക്ക് മണിശങ്കർ ചെല്ലുവാണ്. മുത്തശ്ശിക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ മുത്തശ്ശി ഉള്ള കാര്യമെല്ലാം പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മണിശങ്കർ പറഞ്ഞു, മുത്തശ്ശി വിഷമിക്കൊന്നും വേണ്ട, എന്താണെങ്കിലും അലീനെ ഇവിടെ നിന്ന് ആരും പറഞ്ഞു വിടാനൊന്നും പോകുന്നില്ല. അത് മാത്രമല്ല മുത്തശ്ശിക്ക് അധികം വയ്യാതെ തന്നെ ഭേദമാവുകയൊക്കെ ചെയ്യുമെന്ന് പറയണം. അപ്പോഴേക്കും അലീന വന്നു. അലീനയോടും പിന്നീട് കുറേ സമയം സംസാരിക്കുന്നുണ്ട്. പിന്നീട് മനുഷ്യൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നിനക്കിവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇനി പറഞ്ഞു വിടുവാണെ പറഞ്ഞേരെ, ഇതിനേക്കാളും നല്ല സ്ഥലത്ത് എന്താണെങ്കിലും ഞാൻ നിനക്ക് ജോലി വാങ്ങിച്ചു തരാന്നൊക്കെ പറയാം. അലീന പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല മനുവേട്ടാ, പിന്നെ ഇവിടുത്തെ മാഡത്തിന്റെ ഓരോ കുത്തി കുത്തിയുള്ള പറച്ചിലും കാര്യങ്ങളൊക്കെ കേട്ട് കഴിയുമ്പോഴുള്ള വിഷമം മാത്രമേ ഉള്ളെന്ന് പറയണം. അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട, അതങ്ങനെയൊക്കെയാ മാഡത്തിന്റെ കാര്യം. നിന്റെ മാഡത്തിന് അങ്ങനെ സ്വഭാവ, എൻ്റെ ആന്റി ആയതുകൊണ്ട് പറയുമല്ല. ചില സമയത്ത് എന്തിനേറെ പറഞ്ഞ് ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടാത്ത ചില സ്വഭാവ രീതികളൊക്കെ ആന്റിക്കുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, എൻ്റെ മോനെ നീ ഇത് പറയുന്നു, സ്വന്തം പെറ്റമ്മയായി എനിക്ക് പോലും അവളുടെ ചില സമയത്ത് സ്വഭാവം ഇഷ്ടപ്പെടില്ല, പിന്നെയാണോ മറ്റുള്ളവർക്കെന്ന് പറയണ. ദേ ഇവളായതുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു അവളുടെ മുന്നിൽ, വേറെ ആരാണെങ്കിലും പണ്ടേ ഇപ്പം ഇട്ടെറിഞ്ഞിട്ട് പോയേനം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അലീന പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കറിയാം മാടയും കാണിക്കുന്നൊക്കെ വെറുതെയാണ്, ഒരു മുഖം മൂടി അണിഞ്ഞിരിക്കുക. പക്ഷെ ആൾ സത്യത്തിൽ പാവാണ്, എല്ലാവരുടെ മുന്നിൽ ദേഷ്യം അഭിനയിക്കുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായ എന്തെങ്കിലും തക്കതായ കാരണമില്ലാതെ അങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശി ഒരു അന്താളിപ്പോടുകൂടി അലീനയെ നോക്കുവാണ്. മുത്തശ്ശിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി തുടങ്ങി. കാരണം ഇടയ്ക്കിടയ്ക്ക് അലീന ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കുത്തി കുത്തി പറയും, അവിടെ ഇവിടെയും തൊടാതെയുള്ള കാര്യങ്ങൾ. അതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേനും മുത്തശ്ശി ഇങ്ങനെ ആലോചിക്കും, ഇവളെന്തുകൊണ്ട് ഇങ്ങനെ പറയണേന്നൊക്കെ. പലപ്പോഴും അലീന അത് പറഞ്ഞിട്ടുണ്ട്. കാരണം എന്നെ ഇവിടുന്ന് ഇറക്കി വിടണമെങ്കിൽ അങ്ങനെ പെട്ടെന്ന് ഇറക്കി വിടാൻ പറ്റില്ല, എനിക്കുള്ള ഓഹരി തരണം എന്നൊക്കെ. അത് കേട്ടപ്പം മുത്തശ്ശിയുടെ അന്താളിപ്പോഴോട് നോക്കുന്നുണ്ടായിരുന്നു. അലീനയ്ക്ക് ഇവിടെ ഓഹരിയോ എന്നൊരു ചിന്തയായിരുന്നു മുത്തശ്ശിയുടെ മനസ്സിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.